നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ നക്ഷത്രഫലങ്ങളിലെ പുണർതം നക്ഷത്രഫലമാണ് ഇവിടെ പറയുന്നത്. പുണർതം നക്ഷത്രഫലത്തിന്റെ ദേവത അതിഥി, ഗണം ദേവഗണം, ശ്രീ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സ്വഭാവം പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ സ്ഥിരമായിട്ടുള്ള ഒരു സ്വഭാവമായിരിക്കില്ല ഇവരുടെ പെരുമാറ്റത്തിലും പ്രവൃത്തിയിലും കാണുന്നത്. സ്വഭാവത്തിന് പ്രത്യേകതകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ല എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ള പ്രകടിപ്പിക്കുന്ന ഒരു രീതിയിലാണ് ഇവരുടെ സ്വഭാവം. പുണർതം നക്ഷത്രക്കാരുടെ സ്വഭാവം ദൈവവിശ്വാസികളാണ്. മതപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നവരാണ്. ഭിന്നചിന്തകൾ ഇവർക്കില്ല. ഭവനത്തിലുള്ളവരോട് ബഹുമാനവും മാതാപിതാക്കളോടും മറ്റുള്ളവരോടും ബഹുമാനത്തോടും സൗമ്യതയോടു കൂടി പെരുമാറുന്ന ഒരു സ്വഭാവമാണ് ഈ കൂട്ടരുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഏവർക്കും മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമാണ് ഇവരുടേത്. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവക്കാരാണ്. ചെറിയ കാര്യത്താലായാലും പെട്ടെന്ന് കോപിക്കുന്ന പ്രകൃതമാണ് ഈ കൂട്ടർ. സ്വയം ചിന്തിച്ചും പ്രവർത്തിച്ചും കൊണ്ട് മാത്രം മുന്നോട്ട് നയിക്കുന്നവരാണ്. ധർമ്മത്തിലും സത്യത്തിനും ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്നവരാണ് ഇവർ. ആഡംബര ജീവിതം കൊതിക്കുന്ന ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച മാത്രമേ കാണുന്നുള്ളൂ. ഇവരുടെ ജീവിതത്തിൽ ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ കാണാനും സാധ്യത കാണുന്നു. ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുകയാണെങ്കിൽ വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. ഏതൊരു തൊഴിലാണെങ്കിലും വിദേശത്ത് പോവാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിലും ഈ സമയം അവർക്ക് അത്യുത്തമമാണ്. ശത്രുക്കൾ കൂടുതലായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എത്രത്തോളം പുരോഗമിക്കുന്നു അല്ലെങ്കിൽ ധനപരമായിട്ട് മുന്നേറുന്നു, അത്രയ്ക്കത്രയ്ക്ക് ശത്രുക്കൾ കൂടുന്നുണ്ട്.
ശത്രുക്കളാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ് അനുഭവിച്ചിട്ടുള്ളത്. ഇനി അത്തരത്തിലുള്ളവർക്ക് തന്നെ തിരിച്ചു നൽകുന്നതാണ്. ഭഗവാന്റെ ഐശ്വര്യത്താൽ ഒരു ശത്രുദോഷങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവില്ല. മഹാദേവന്റെ ഐശ്വര്യത്താൽ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയും. നമസ്കാരം.